ദാമ്പത്യത്തിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒരു മനുഷ്യനെ തകർത്തു കളയുന്നതിലേക്ക് എത്തുമ്പോഴാണ് ആ ജീവിതം ഒരു പരാജയമാണെന്ന് തിരിച്ചറിയുക. ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമായാൽ പരസ്പര ധാരണയോടെ പിരിയാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു വലിയ ദുരന്തത്തിനായിരിക്കും വഴിവെക്കുക. അത്തരമൊരു വാർത്തയാണ് കേരള മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യ വിവാഹം പരാജയമായതിനെ തുടർന്ന് രണ്ടാം വിവാഹം കഴിച്ചിട്ടും അതും തകർന്നു പോയതിന്റെ നിരാശയിലാണ് മകനെയും ഒപ്പം കൂട്ടി ഷെരീഫ് എന്ന 41കാരൻ ആത്മഹത്യ ചെയ്തത്. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയാണ് ഷെരീഫ്. ആദവനാട്ടിൽ കോഴിക്കച്ചവടമായിരുന്നു ജോലി. ആദ്യ വിവാഹം പരാജയമായതിനെ തുടർന്നാണ് 3 മക്കളെ ആദ്യ ഭാര്യയെ ഏൽപ്പിച്ച് ഷെരീഫ് രണ്ടാം വിവാഹം ചെയ്തത്. 6 വർഷം മുമ്പായിരുന്നു രണ്ടാം വിവാഹം. യൂട്യൂബ് വ്ളോഗറും പാൽപ്പായസം എന്ന ഷോർട്ട് ഫിലിമിലൂടെയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമായ ഖദീജയാണ് ഷെരീഫ് രണ്ടാം വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ് 2 വർഷങ്ങൾക്കിപ്പുറം ഒരു മകനും ജനിച്ചു. 4 വയസ്സുകാരൻ അൽ ഷിഫാസ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ Diya Gowda എന്ന പേരിൽ പ്രശസ്തയായ ചാവക്കാട് സ്വദേശിനിയായ ഖദീജയുടെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായാണ് ഇവർ മലപ്പുറത്തു നിന്നും കൊച്ചിയിലേക്ക് താമസം മാറിയത്. ഖദീജയുടേതും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ വിവാഹത്തിലുണ്ടായ 3 മക്കളെ ഭർത്താവിനെ ഏൽപ്പിച്ചാണ് ഇവരും രണ്ടാം വിവാഹത്തിലേക്ക് കടന്നത്. ആലുവ മുട്ടത്തുള്ള ഫ്ളാറ്റിലാണ് Kadheeja താമസിച്ചിരുന്നത്. 3 ആഴ്ച മുമ്പാണ് പത്തനംതിട്ട സ്വദേശി വർഗീസ് കളിക്കൽ എന്നയാളുടെ മണ്ണംതുരുത്തിലെ വീട് ഷെരീഫ് വാടകയ്ക്കെടുത്തത്. അതുകൊണ്ട് തന്നെ സമീപത്ത് താമസിക്കുന്നവർക്കൊന്നും ഇവരെക്കുറിച്ച് യാതൊരറിവുമില്ല. ഈ വീട്ടിൽ Kadheeja ഇവർക്കൊപ്പം താമസിച്ചിരുന്നില്ല. ഖദീജയും ഷെരീഫും തമ്മിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുത്തതിനെ തുടർന്നായിരുന്നു ഇരുവരും 2 വീടുകളിലായി താമസിച്ചത്. ഖദീജയുടെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിൽ എതിർപ്പുണ്ടായിരുന്ന ഷെരീഫ് അതിനെ എതിർത്തതോടെയാണ് ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഒടുക്കം സഹിക്കാനാകാതെ വന്നതോടെയാണ് ഷെരീഫ് മകനെയും കൂട്ടി ചൊവ്വാഴ്ച രാത്രി ജീവനൊടുക്കിയത്. സംഭവ ദിവസം രാത്രി ഖദീജയും ഷെരീഫും തമ്മിൽ മൊബൈൽ ഫോണിൽ ദീർഘനേരം സംസാരിച്ചിരുന്നു. അതിനിടെയാണ് മകനെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യുമെന്ന് പറയുകയും മെസ്സേജ് അയക്കുകയും ചെയ്തത്. തുടർന്ന് ഏറെ തവണ തിരിച്ചു വിളിച്ചിട്ടും ഫോൺ എടുക്കാതിരുന്നതിനെ തുടർന്ന് Kadheeja വീട്ടിലേക്ക് പാഞ്ഞെത്തിയപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാത്രി 1 മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ മുകളിലത്തെ നിലയിലെ ഹുക്കിൽ മകനെ പ്ലാസ്റ്റിക് കയറിൽ തൂക്കി കൊലപ്പെടുത്തിയ ശേഷം ഷെരീഫ് ഹാളിൽ തൂങ്ങി മരിച്ചെന്നാണ് പോലീസിന്റെ നിഗമനം. സംഭവമറിഞ്ഞ് വരാപ്പുഴ പോലീസ് വീട്ടിലെത്തുമ്പോൾ ഖദീജയും അവിടെയുണ്ടായിരുന്നു. എന്നാൽ വീടിനകത്തേക്ക് കയറാൻ പോലീസ് സമ്മതിക്കാതിരുന്നതിനെ തുടർന്ന് ഇവർ തിരിച്ചു പോവുകയായിരുന്നു. അതേസമയം ഷെരീഫിന്റെയും മകന്റെയും മരണവാർത്തയറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെല്ലാം. ഇരുവർക്കുമിടയിൽ സാമൂഹ്യ മാധ്യമത്തിന്റെ ഇടപെടൽ തന്നെയാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.